നേതാവ്, അതിനേക്കാളും അപ്പുറം VS എന്ന ഒരു പോരാളി. VSന് വിട നൽകാൻ VSനെയും കൊണ്ട് ദർബാർ ഹാൾ മുതൽ ആലപ്പുഴ വരെ സഞ്ചരിക്കുന്നത് ഈ വാഹനമായിരിക്കും. വാഹനം തയ്യാറായി കഴിഞ്ഞു. VSന് വിട നൽകാൻ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.
തീയിൽ തളിർത്ത് വരും നാമ്പാടവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ, സകലമാലോക ഒന്നാകെ ചേരുന്നു നീളെ, പിന്നോരം പാറുന്നു ഈ ചെങ്കൊടി.
ഒരു മനുഷ്യന്റെ ജീവിതം എപ്പോഴാണ് സാർത്ഥകമാകുന്നത് എന്ന് ചോദിച്ചാൽ അവൻ ജീവിച്ചിരിക്കുമ്പോൾ കിട്ടുന്ന റോസാപ്പൂക്കളേക്കാൾ അവന്റെ മരണകാലത്ത് അവനു വേണ്ടി കണ്ണീർ പൊഴിക്കാൻ അവൻ അറിയാത്ത മനുഷ്യർ ഓടിയെത്തുന്നുണ്ടെങ്കിൽ ആ മനുഷ്യനൊരു കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും, അതുറപ്പാണ്.
സാർ, എങ്ങനെയാണ് VSനെ കാണുന്നത്?
ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇന്നും പറഞ്ഞു, ഒരു വളരെ സങ്കടം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അദ്ദേഹം ഒരു സ്റ്റേറ്റ്സ്മാൻ ആയിരുന്നു, ഒരു ജനകീയ ഒരു ലീഡറായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഇന്നും പറയുന്നു, ഞാൻ കാണുന്നത് ഒരു ലാസ്റ്റ് ഓഫ് എ ജനറേഷൻ, ഒരു സ്റ്റേറ്റ്സ്മാൻ പോളിറ്റിക്സിൻ്റെ ഒരു ലാസ്റ്റ് ഒരു ജനറേഷൻ ഒരു ലീഡറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഞാൻ ആശുപത്രിയിൽ പോയിട്ട് മകനെ കണ്ടായിരുന്നു. കുറച്ചു കാലമായിട്ട് സുഖമില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. പക്ഷേ ഞാൻ എൻ്റെ ഒരു ഓൺട്രപ്രണറിൻ്റെ ആ ഒരു സമയത്ത് അദ്ദേഹത്തിനെ കണ്ട് മുട്ടിയായിരുന്നു. വളരെ ഒരു ഞാൻ അന്ന് കണ്ടപ്പോൾ ഒരു ഇൻസ്പയറിങ് ലീഡറായിട്ട് അന്ന് കണ്ടു, ഇന്നും കാണുന്നു. ഇതെല്ലാം കേരളത്തിനൊരു വലിയൊരു ലോസാണ്, രാഷ്ട്രീയത്തിന് വലിയൊരു ലോസാണെന്ന് ഞാൻ പറഞ്ഞു.
ഇത് വലിയ നഷ്ടമാണ്. പാർട്ടി ഭേദമന്യേ എല്ലാവരും പറയുന്നത് VS എന്ന കരുത്തനായ രാഷ്ട്രീയ നേതാവിന്റെ നഷ്ടം കേരളത്തിനാകെ നഷ്ടമാണ്. VS ജീവിച്ചിരിക്കുമ്പോൾ കേരളത്തിലൊരു നീതിബോധത്തിന്റെ ജാഗ്രതയുമായൊരു മനുഷ്യൻ കണ്ണു തുറന്നിരിപ്പുണ്ടായിരുന്നു. അതാ നോക്കൂ ചില പ്രതികരണങ്ങൾ.
അതുകൊണ്ടറിയാം.
പാവങ്ങൾക്കും അതുപോലെ തന്നെ വനിതകൾക്കെല്ലാം വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചു.
അതെ, ഒരുപാട് കഷ്ടപ്പെട്ട ഒരു നേതാവാണ്. ഓർക്കുമ്പോൾ വലിയ ദുഃഖമാണ് നമുക്ക്.
ഈ മനുഷ്യരാരും കള്ളം പറയുന്നതല്ല, ഒരു PR ഏജൻസിയുടെയും സഹായത്തോടെ പറയുന്നതല്ല, അനുഭവങ്ങളിൽ നിന്ന് VSനെ അറിഞ്ഞതിൽ നിന്ന് പറയുന്നതാണ്. VS ഒരുപാട് കഷ്ടപ്പെട്ട നേതാവാണ്. VS ഞങ്ങളുടെ നേതാവാണ്. VS എൻ്റെ സഖാവാണ്, ഞങ്ങളുടെ അച്ചുമാമനാണ്. കാര്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
തളിർത്ത് വരും നാമ്പാടവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ,
ഒരു സങ്കടക്കടലായി ഒരു നാട് മാറുകയാണ്. അത്രമേൽ ധീരമായ പോരാട്ടം നടത്തിയ VS.
ഒഴുകിയെത്തുന്ന മനുഷ്യരെ നോക്കൂ, പലതരത്തിലുള്ള മനുഷ്യര്, പ്രായം തളർത്തിയ മനുഷ്യരുണ്ട്. പക്ഷെ അപ്പോഴും VS എന്ന പോരാളി ഒരു നോക്ക് കാണാനെത്തിയ മനുഷ്യരാണ്.
സഹനം സമരം കനൽ ജ്വാല തെളിയുന്ന
VSന് വേണ്ടി കരയുന്ന മനുഷ്യര്.
നായകൻ നീ രുധിരം പടരും പുന്നപ്രവയലാറിൻ കണ്ണായി കരളായി നിറയുന്നു.
ഒരു സങ്കടക്കടലായി ഒരു നാട് മാറണമെങ്കിൽ VS എത്രമേൽ കേരളത്തിന്റെ ഹൃദയത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത്രമേൽ വെല്ലുവിളികൾ നിറഞ്ഞൊരു ജീവിതം VS നേരിട്ടിട്ടുണ്ട്.
എന്നാലും നിലനിൽക്കും.
നിൽക്കും, നിൽക്കണം. പിന്നെ കാലം അങ്ങനെയല്ല.
VSന്റെ ഓർമ്മകൾ നിലനിൽക്കണം എന്നാണ്, നിൽക്കണം എന്നാണ്.
ഗാന്ധിജിയെ പോലും മറന്ന തലമുറയാണ് നമ്മൾ.
ഗാന്ധിജിയെ പോലും മറന്നുപോയ തലമുറ.
അതൊക്കെ കാലം. എന്നാലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ achuthanandan സ്ഥാനം അവിടെ ഉണ്ടാവും.
അതാണ്. പുറത്തുനിന്ന് കാര്യങ്ങളെ നിശിതമായി വിമർശിക്കുകയും രാഷ്ട്രീയ വീക്ഷണമുള്ള ഒരു തലമുറ VSനെ ഓർമ്മിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. അനുഭവങ്ങളുടെ തീച്ചൂളയിലൂടെ വന്നവർ.
ഇത്ര ഓർത്തെടുക്കുമ്പോൾ എങ്ങനെയാണ്?
ഉപദ്രവം, ശാരീരികമായിട്ടുള്ള ഉപദ്രവം ഏറ്റിട്ടുള്ള ഒരു നേതാവിൽ ഒരാളാണ് VS Achuthanandan സാറാണ്.